hajj വേളയിൽ മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും നിരവധി മുഹൂർത്തങ്ങളാണ് ദൃശ്യമായത്. തീർത്ഥാടകർക്ക് സഹായഹസ്തവുമായി വോളണ്ടിയർമാരും സൈനികരും കർമ്മ നിരതരായി. എന്നാൽ പിഞ്ചു കുഞ്ഞിനെ താലോലിക്കുകയും ദാഹിച്ച് വലഞ്ഞവശ നിലയിലായ പ്രാവിന് കുടിവെള്ളം നൽകുകയും ചെയ്യുന്ന സുരക്ഷാ ഭടന്മാരുടെ കരുതൽ പുണ്യഭൂമിയിലെ വേറിട്ട കാഴ്ചകളായി.
hajj വേളയിൽ ലക്ഷങ്ങളാണ് പുണ്യഭൂമിയിൽ സംഗമിക്കുന്നത്. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നെത്തിയവർ, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ, കറുത്തവർ, വെളുത്തവർ, അധികാരമുള്ളവർ, ധനികർ, അങ്ങനെ എല്ലാ വിഭാഗവും സംഗമിക്കുന്ന ഇടം. ഇവിടെ എല്ലാവരും സമന്മാരാണ്. നിശ്ചിത സ്ഥലത്തും നിർണിത സമയത്തും കർമാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുക എന്നതും hajj ഇന്റെ പ്രത്യേകതയാണ്. എല്ലാവരും അവരവരുടെ കർമ്മങ്ങളിൽ മുഴുകുമ്പോൾ കരുതലിന്റെ കാഴ്ചകളും പുണ്യഭൂമിയിൽ കാണാൻ കഴിഞ്ഞു. തിന്മയുടെ പ്രതീകമായ സാത്താന്റെ പ്രതീകത്തിന് നേരെ ജംറകളിൽ കല്ലെറിയൽ കർമ്മം നിർവഹിക്കുന്നതിനിടെ തീർത്ഥാടകയുടെ കുഞ്ഞിനെ കരുതലോടെ തലോടുന്ന സുരക്ഷാ ഭടന്റെ ദൃശ്യം ആരെയും ആകർഷിക്കുന്ന ഒന്നായിരുന്നു. ജംറയിലെ തിരക്കിനിടയിൽ കൈക്കുഞ്ഞുമായി കർമ്മം നിർവഹിക്കാൻ ബുദ്ധിമുട്ടിയ തീർത്ഥാടകയുടെ കുഞ്ഞിനെ സുരക്ഷാ ഭടനാണ് കയ്യിൽ വാങ്ങി സാന്ത്വനം സമ്മാനിച്ചത്. കർമ്മം പൂർത്തിയാക്കി കുഞ്ഞിന്റെ ഉമ്മ സൈനികന്റെ കയ്യിൽ നിന്ന് സന്തോഷപൂർവ്വം കുഞ്ഞിനെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ hajj വേളയിൽ വൈറലായിരുന്നു. മനുഷ്യരോട് മാത്രമല്ല, പ്രകൃതിയിലെ ജീവജാലങ്ങളോടും കരുണ കാണിക്കുന്ന മറ്റൊരു സൈനികനും പുണ്യഭൂമിയിൽ തീർത്ഥാടകർക്കിടയിൽ താരമായി. കടുത്ത അന്തരീക്ഷ താപത്തെ തുടർന്ന് തളർന്നു വീണ പ്രാവിന് കുടിവെള്ളം കൊടുത്ത് ജീവൻ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചതും hajj ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സൈനികനാണ്.